ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നു. ഈ വാക്യത്തിൽ നാം പാപത്തിൻ്റെ ദാസൻ എന്ന പദപ്രയോഗത്തിലൂടെ മനുഷ്യൻ്റെ അവസ്ഥയെ കർത്താവായ യേശു ക്രിസ്തു അവതരിപ്പിക്കുന്നു. ഇവിടെ പാപത്തെ കർത്താവ് ഉപമിക്കുന്നത് കരുണയില്ലാത്ത ഒരു ക്രൂരനായ യജമാനനോട് സമമാക്കിയാണ്. ഈ യജമാനനെ സേവിക്കുന്നതിൻ്റെ പ്രതിഫലം മരണമാണ്, അതായത് ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി വേർപിരിയൽ. ജന്മം കൊണ്ട് പാപിയും പ്രവൃത്തി കൊണ്ട് മഹാപാപിയുമായ മനുഷ്യൻ ദൈവത്തിൻ്റെ വെള്ളസിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ അവന് നിത്യമായ നരകശിക്ഷ ലഭിക്കും. എന്നാൽ ഈ ശിക്ഷയിൽ നിന്നും മനുഷ്യനെ വിടുവിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. പാപത്തെയും മരണത്തെയും കീഴടക്കി. യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നവൻ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിതനാകുന്നു. അവൻ ദൈവത്തിൻ്റെ പൈതൽ എന്ന് വിളിക്കപ്പെടുന്നു. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിതനായി ദൈവത്തിൻ്റെ പൈതലായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.